Makayiram, Thiruvathira, Punartham, Makam, pooram, Uthram, Chithira, Chothi, Vishakham വരുന്ന 9 നക്ഷത്രക്കാർക്ക് March 17, 18, 19, 20 എന്നിങ്ങനെയുള്ള 4 ദിവസങ്ങൾ ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് അതിപ്രാധാന്യം നിറഞ്ഞതാണ്. അതായത് നിങ്ങൾ തട്ടിത്തെറിപ്പിച്ചാൽ പോലും നിങ്ങളിൽ നിന്ന് ഭാഗ്യം അകന്നു പോകാത്ത തരത്തിലാണ് ഈ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നത്. നിരവധി ശുഭസമയങ്ങൾ വന്നിട്ടും അതിൻ്റെ ഒന്നും ഒരു ഗുണഫലവും ജീവിതത്തിൽ ലഭിക്കാതിരുന്ന ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ 4 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ തിരുത്തി എഴുതുന്നവയായിരിക്കും. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഈ 4 ദിവസങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്ന സുപ്രധാനമായ കാര്യങ്ങളെപ്പറ്റിയെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി നാളെ, അതായത് March 17-ാം തീയതി തിങ്കളാഴ്ച മുതൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള ഈ 3 നക്ഷത്രക്കാരിൽ പല വ്യക്തികളും ചില ബന്ധങ്ങൾ നഷ്ടപ്പെടുവാൻ പോകുന്നു എന്നുള്ള കാര്യം ചിന്തിച്ച് വളരെയധികം മനസ്സ് വിഷമിച്ച് കഴിയുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു സുഹൃത്ത് ബന്ധമാകാം, അതല്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിലുള്ള വ്യക്തികളുമായുള്ള ബന്ധവുമാകാം. എന്തു തന്നെയായാലും അവരുമായുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വളരെയധികം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിഷമിപ്പിച്ചിരുന്നു. എന്നാൽ ഈ March 17, 18, 19, 20 എന്നിങ്ങനെയുള്ള 4 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മനസ്സിനെ ഇത്രയേറെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാകുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് മക്കളുടെ സ്നേഹത്തോടെയുള്ള ഒരു പെരുമാറ്റം കാണുവാൻ കൊതിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്കൊക്കെ മക്കളുടെ സ്നേഹവും കരുതലും കൂടുതലായി ലഭിക്കുകയും നിങ്ങൾ ഏറ്റവും കൂടുതൽ മാനസിക സന്തോഷം അനുഭവിക്കുന്ന ദിവസങ്ങളുമായിരിക്കും ഇത്.
അതോടൊപ്പം തന്നെ മിഥുനം രാശിക്കാർ ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും അതിൽ നിന്നെല്ലാം ഒരു സാമ്പത്തിക നേട്ടം നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരു ശ്രമമെന്ന രീതിയിൽ മാത്രം ചെയ്ത പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് ഏറ്റവും നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ഈ മിഥുനം രാശിയിൽ വരുന്ന തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജോലി സംബന്ധമായി പല പ്രശ്നങ്ങളും ഈയിടെ അധികരിച്ചു വരികയാണ്. ജോലിയിലെ ഉയർന്ന സമ്മർദ്ദവും അനിശ്ചിതത്വം നിറഞ്ഞ അവസ്ഥയുമെല്ലാം നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ മാർച്ച് മാസം 17 മുതൽ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ തരത്തിലായിരിക്കും നിങ്ങളുടെ തൊഴിൽപരമായ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിനെ തന്നെ പുഷ്ടിപ്പെടുത്തുന്ന തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ തന്നെ വന്നുപെടും. ഒരു നല്ല അവസരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ 4 ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ തട്ടിത്തെറിപ്പിക്കുവാൻ പാടില്ല. ഈശ്വരാധീനവും ഗ്രഹങ്ങളുടെ ഭാഗ്യഭാവവും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിനാൽ പരിശ്രമങ്ങളെല്ലാം നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങളെ നൽകുകയുള്ളൂ. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും ജീവിതത്തിൽ വളരെയധികം യാതനകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഉയർച്ചയുടെ ദിവസങ്ങളാണ്. പുണർതം നക്ഷത്രക്കാരെ പറ്റിയും ഈ ഒരു സമയത്ത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് തന്നെ മനസ്സിന് സമാധാനമില്ലാത്ത തരത്തിലുള്ള ജീവിതം വളരെയധികം വലച്ചിരുന്ന ആളുകളാണ് നിങ്ങൾ. എന്നാൽ ഈ March 17, 18, 19, 20 വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം മെച്ചപ്പെട്ട തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും മനസമാധാനവും സന്തോഷവുമൊക്കെ നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. ലോട്ടറിയൊക്കെ എടുക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ലോട്ടറി വരെ അടിക്കുവാനുള്ള ഭാഗ്യമാണ് ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നത്.
ഇനി രണ്ടാമതായി മാർച്ച് മാസം 17, 18, 19, 20 തീയതികളിൽ എണ്ണിയാൽ തീരാത്തത്ര സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാർ Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരിൽ Makam നാളുകാരെ കുറിച്ച് എടുത്തു പറയുമ്പോൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, വളരെയധികം ഭാഗ്യം നിറഞ്ഞ നക്ഷത്രമാണെങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും അതിൻ്റെ ഒരു ഗുണഫലങ്ങൾ പോലും ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് ഇതുവരെ നിലനിന്നിരുന്നത്. വളരെയധികം മാനസികമായും സാമ്പത്തികപരമായും ആരോഗ്യപരമായുമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്നു. എന്നാൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ദിനങ്ങൾ വന്നിരിക്കുകയാണ്. Makam നക്ഷത്രക്കാർക്ക് മാത്രമല്ല, Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 4 ദിവസങ്ങൾക്കുള്ളിൽ ചില വസ്തു ഇടപാടുകളൊക്കെ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നിറവേറ്റിയെടുക്കുവാൻ നിങ്ങളാൽ കഴിയും. അതായത് നിങ്ങൾ വളരെ കാലമായി മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇത്. ഇപ്രകാരം ഈ കാര്യങ്ങൾ ശുഭകരമായി നടക്കുന്നതിലൂടെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവുകയാണ്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വളരെയധികം മികച്ച ചില തീരുമാനങ്ങളൊക്കെ ഈ പറയുന്ന 4 ദിവസങ്ങൾക്കുള്ളിൽ നടക്കും. മക്കളുടെ വിവാഹമൊന്ന് നടന്നു കാണുവാൻ കഴിയുന്നില്ലല്ലോ എന്ന് മനസ്സ് വിഷമിച്ച് കഴിഞ്ഞിരുന്ന ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്കും മക്കളുടെ വിവാഹമുറപ്പിക്കുവാനും അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വിവാഹ കാര്യങ്ങൾ ഈ ഒരു കാലയളവിൽ തീരുമാനിക്കപ്പെടുകയും ചെയ്യും. എന്തുകൊണ്ടും കാലങ്ങളായി മനസ്സിൽ കിടന്നിരുന്ന പല ആഗ്രഹങ്ങളുടെയും സഫലീകരണത്തിലേക്കാണ് ഈ March 17 മുതലുള്ള 4 ദിവസം നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഇനി മൂന്നാമതായി ഈ മാർച്ച് മാസം 17-ാം തീയതി, അതായത് നാളെ മുതലുള്ള 4 ദിവസങ്ങൾ ജീവിതത്തിൽ തന്നെ മുതൽക്കൂട്ടാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും അവിചാരിതമായി പല നേട്ടങ്ങളും സംഭവിക്കുന്ന സമയമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നും തന്നെ വേണ്ട. തുലാം രാശിക്കാർക്ക് ഈ സമയം എന്തുകൊണ്ടും നല്ലതാണെങ്കിലും സൗഹൃദങ്ങളിൽ മാത്രം കുറച്ച് ശ്രദ്ധ പുലർത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചത്ര ആത്മാർത്ഥത കാണുവാൻ ഈ ഒരു സമയത്ത് കഴിയില്ല. എന്നാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ ഒരു സമയമാണിത്. പ്രത്യേകിച്ച് ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെ ഏറ്റവും ഉത്തമമാണ് ഈ ഒരു 4 ദിവസങ്ങൾ. കാരണം നിങ്ങൾ ഭൂമി കച്ചവടം നടത്തിയിട്ടുണ്ടെങ്കിൽ വാങ്ങുകയാണെങ്കിലും വിൽക്കുകയാണെങ്കിലും അത് നിങ്ങളുടെ ലാഭത്തിൽ തന്നെയായിരിക്കും കലാശിക്കുന്നത്. അതുപോലെ തന്നെ തുലാം രാശിക്കാരുടെ വീടുകളിൽ ചില വാക്ക് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും നിങ്ങളുടെ ആത്മസംയമനത്തോടെയുള്ള പെരുമാറ്റം കൊണ്ട് അതെല്ലാം വളരെ ലഘുവായ രീതിയിൽ കൈകാര്യം ചെയ്യുവാനും നിങ്ങളാൽ കഴിയും. മാത്രമല്ല, തുലാം രാശിക്കാരിലേക്ക് അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക നേട്ടങ്ങൾ വരുന്നതിലൂടെ നിങ്ങൾക്ക് ചില അനാഥരായ ആളുകളെ സഹായിക്കുവാനും പാവങ്ങൾക്കായി അന്നദാനം നടത്തുവാനുമൊക്കെയുള്ള ഭാഗ്യം ഈ ഒരു സമയത്ത് ലഭിക്കും. ഇതോടൊപ്പം തന്നെ ഇത്രത്തോളം നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്നതിനാൽ തന്നെ കർമ്മഫലമെന്നോണം നിങ്ങൾക്ക് പല അനുകൂലമായ നേട്ടങ്ങളും ഈ സമയത്ത് കൈവരിക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് തുലാം രാശിക്കാരിൽ ജോലി സംബന്ധമായൊക്കെ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും ഈ ഒരു സമയത്ത് പരിഹാരമാകും. അപ്പോൾ ഈ March 17, 18, 19, 20 എന്ന തീയതികളിൽ മിഥുനം, ചിങ്ങം, തുലാം എന്നിങ്ങനെയുള്ള 3 രാശിക്കാർക്ക് സൗഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്. ഇത്രയും കാലമായിട്ടും ഒരു ഉയർച്ചയും കാണുവാൻ കഴിയാതിരുന്നവരിലേക്കാണ് ഈ ഭാഗ്യമഴ പെയ്യുവാൻ പോകുന്നത്. ഈ സമയത്ത് കൂടുതൽ നല്ല കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ ചെയ്യുവാനും കൂടുതൽ പരിശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തുടരുവാനും നിങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും.
ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.